ആലപ്പുഴ ചെങ്ങന്നൂർ ആല പഞ്ചായത്തിലൂടെ ഒഴുകുന്ന ഉത്തരപള്ളിയാർ ഒഴുക്ക് നിലത്ത് ഒഴുക്ക് നിലച്ച് മലിനമായിട്ട് വർഷങ്ങളായി. സമീപമുള്ള ജലസ്രോതസ്സുകൾ മലിനമായതോടെ കുടിവെള്ളം വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു.
ആറിലെ മലിനജലം ഒഴുകിയെത്തിയതോടെ സാംക്രമിക രോഗങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും പിടിപെടാൻ തുടങ്ങിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഉത്തരപള്ളിയാറിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ പരിശോധനയിൽ കോളിഫാം ബാക്ടീരിയയുടെയും ഫീക്കൽ ബാക്ടീരിയയുടെയും അളവ് കൂടുതലാണെന്ന് കണ്ടെത്തിയിരുന്നു. Ala Rural Development and Cultural Society നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടു മാസം മുൻപ് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധന നടത്തിയത്. സമീപമുള്ള ജലസ്രോതസ്സുകളും പരിശോധനയിൽ മലിനമാണെന്ന് കണ്ടെത്തിയിരുന്നു. പല പരിശോധനകളും നടത്തിയതിൽ ജലം ഉപയോഗിക്കരുതെന്നും കിണർ ജലം തിളപ്പിച്ച ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ എന്നും അധികൃതർ നിർദ്ദേശിച്ചതായി പ്രദേശവാസികൾ പറയുന്നു.
ഈ ആറ്റിലെ ജലം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പരിശോധിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞേക്കുന്നത് പത്ത് എം എൽ വെള്ളത്തിൽ നാലായിരത്തി ഇരുന്നൂറ് കോളിഫോം ബാക്ടീരിയയുടെ അളവുണ്ടെന്നാണ്. ഇത് സീറോ ആവേണ്ട സ്ഥാനത്താണ് നാലായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്നത്. ഈ വെള്ളം കൈകൊണ്ട് വിടാനോ ഉപയോഗിക്കാനോ ഇറങ്ങാനോ പാടില്ല എന്നാണ് അവർ പറഞ്ഞിട്ട് പോയത്. അത്തരത്തിൽ മലിനമായി കിടക്കുന്ന പുഴയുടെ തീരമാണ്. വെള്ളം കെട്ടിക്കിടക്കുകയാണ്. വർഷങ്ങളായിട്ട് വെള്ളം കെട്ടിക്കിടന്നിട്ട് ഈ പുഴ മലിനമായത് മാത്രമല്ല, ഈ പുഴയിൽ നിന്ന് ഉറവകളായി കിണറുകളിലെത്തുന്ന എല്ലാ കിണറുകളിലെയും, ഈ ആറിന്റെ തീരത്തുള്ള എല്ലാ കിണറുകളിലെയും ജലം മലിനമാണ്. ഈ വെള്ളം കുടിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് മാരകമായ രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ആറിന്റെ പരിസരം കാടുമൂടിക്കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെയും മറ്റും ശല്യം രൂക്ഷമാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. മാലിന്യങ്ങൾ നിറഞ്ഞ രൂക്ഷമായ ദുർഗന്ധവുമുണ്ട്. സമീപമുള്ള പാലം പണി പൂർത്തീകരിക്കുമ്പോൾ ഉത്തരപള്ളിയാർ വൃത്തിയാക്കി തരുമെന്ന അധികൃതരുടെ ഉറപ്പ് പാഴ്വാക്കായെന്നും നാട്ടുകാർ പറഞ്ഞു.
ഉത്തരപ്പള്ളി ആറ്റിലെ ജലത്തിനെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഞങ്ങൾക്ക്. ഇത് സ്മെല്ലാ, അതുപോലെ ഞങ്ങളുടെ കൈയെല്ലാം ചൊറിച്ചില. വീട്ടിലൊക്കെ ആക്കി ഈ വെള്ളത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ചൊറിച്ചില, അണുബാധയായി. ഈ ഗവൺമെന്റിന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ തൊടുകയേ ചെയ്യരുത്. തിളപ്പിച്ച് ആറിച്ച വെള്ളം തന്നെ മുഖത്ത് തന്നെ ഒഴിക്കാവുന്ന പറഞ്ഞേക്കുന്നത്. കുളിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിളപ്പിച്ചാറിച്ച വെള്ളം കുളിക്കുന്നത്. ചുറ്റുപാടുമുള്ള ഈ ആറിന്റെ തിട്ടയ്ക്കുള്ളവർക്കെല്ലാം അസുഖങ്ങള്, ക്യാൻസറുകള്, അതുപോലെ അവർ എല്ലാ അസുഖങ്ങളും, ചുറ്റുപാടുള്ളവർക്കെല്ലാ അസുഖങ്ങളും പെരുകി കിടക്കുക.
ഉത്തരപള്ളിയാർ പുനരുജ്ജീവനം, പ്രകൃതി സംരക്ഷണം എന്നിവ ലക്ഷ്യമിട്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ പതിനേഴംഗ കർമ്മസമിതി സ്ഥലം സന്ദർശിച്ചിരുന്നു. വിശദമായ പദ്ധതിരേഖ തയ്യാറാക്കുന്നതിനായി കായംകുളം മേജർ ഇറിഗേഷൻ ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു.
ഈ ഉത്തരപ്പള്ളിയാറ് നിമിത്തം ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ താമസിക്കാൻ. ഇത് തെളിച്ച് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. പാലം പണി വരുമ്പോൾ ചെയ്തു തരാം തരാമെന്ന് പറയുന്നുണ്ട്. പാലം പണി നടക്കുന്നില്ല, ആറും വൃത്തിയാകുന്നില്ല. പാലത്തിന്റെ സൈഡെല്ലാം ഇടിഞ്ഞിരിക്കുക. വെള്ളം കാരണം വെള്ളത്തിന് നിറവ്യത്യാസം വരുന്നു, ചൊറിച്ചിൽ വരുന്നു. പിന്നെ എന്തൊക്കെ അസുഖമുണ്ടോ നമ്മൾ നോക്കുന്നില്ലല്ലോ. കൊതുവിന്റെ ശല്യം കൂടുതലാണ്. വെള്ളം ഞങ്ങൾ ഫിൽട്ടർ ചെയ്താ എടുക്കുന്നത്.
പതിനെട്ട് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന നദിയുടെ നീരൊഴുക്ക് എവിടെയെല്ലാം തടസ്സപ്പെട്ടുവെന്നും കരയായി മാറിയ ഭാഗം ഏതെല്ലാമാണെന്നുമാണ് അധികൃതർ പരിശോധിച്ചത്. ജനജീവിതം ദുസ്സഹമാക്കുന്ന ഉത്തരപള്ളിയാർ വൃത്തിയാക്കി ജലത്തിന്റെ ഒഴുക്ക് സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.